ഈ സ്ഥലങ്ങളെ കാണാൻ നേരത്ത് നിങ്ങൾക്ക് എവിടുത്തെ സ്ഥലമായിട്ടാണ് തോന്നുന്നത്? എനിക്ക് തോന്നിയത് തമിഴ്നാട്ടിലെ ഏതോ ഉൾഗ്രാമത്തിൽ പോയ ഒരു ഫീലാണ് എനിക്ക് ഈ സ്ഥലത്തൂടെ സഞ്ചരിച്ചപ്പോൾ കിട്ടിയത്. അതുപോലത്തെ കെട്ടിടങ്ങളും റോഡുകളും, അതായത് നമ്മുടെ കുവൈത്തിൻ്റെ wafra പ്രദേശത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വിൻ്ററിലൊക്കെ ഒരുപാട് ആളുകൾ കറങ്ങാനും ആസ്വദിക്കാനൊക്കെ പോകുന്ന സ്ഥലമാണ് wafra. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഹലോ ഗെയ്സ്, നമ്മുടെ കുവൈത്തിൻ്റെ സൗദി ബോർഡറിലുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് wafra. സൗദി ബോർഡറിൻ്റെ തൊട്ടടുത്തായിട്ട് ഫലഭൂഷ്ടമായിട്ടുള്ള മണ്ണും വെള്ളവും ഒക്കെ ആയിട്ട് ഫാമുകളുടെ ഒരു ബഹളമാണ് ഇവിടെ കേട്ടോ. അതായത് കൃഷിസ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളും എന്താണ് ഒട്ടകമേക്കലും സംഭവങ്ങളും കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാം ഹൗസാണ്. നമ്മുടെ വിൻ്ററിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് വഫ്രയും അതുപോലെ തന്നെ അബ്ദലിയും. wafra നമ്മുടെ സൗദി ബോർഡറിൻ്റെ അടുത്തും അബ്ദലി ഇറാഖ് ബോർഡറിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ.
വഫ്രയിൽ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, വഫ്രയിൽ വരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ലൈമറ്റിൽ, ഈ ഒരു വിൻ്ററിൽ നല്ല അടിപൊളി അസൽ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഫാഹിലിൽ നിന്നോ അവിടെയൊക്കെ സിറ്റിയിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരു ലോങ് ഡ്രൈവ് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വഫ്രയിലേക്കുള്ള റോഡുകളൊക്കെ നല്ല അടിപൊളി റോഡാണ്. 40 റോഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് എൻജോയ് ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ wafra ഹെറിറ്റേജ് വില്ലേജ് ഉണ്ട്. ഹെറിറ്റേജ് വില്ലേജിലെ കാഴ്ചകൾ കാണാം. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ wafra പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികൾ നിങ്ങൾക്ക് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് wafra. അപ്പോൾ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ വഫ്രയിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത്. പിന്നെ വഫ്രയിൽ കുറേ ഫാമുകളുണ്ട്. ഈ ഫാമിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ എൻട്രി ഒക്കെ ചിലപ്പോൾ പ്രശ്നമൊക്കെ ആയിരിക്കും. എന്നാലും നിങ്ങൾക്ക് വഫ്രയിലെ ഫാമിലെ കാഴ്ചകൾ കാണാം, കൃഷിത്തോട്ടങ്ങൾ കാഴ്ചകൾ കാണാം. അങ്ങനെ ഇതൊക്കെയാണ് വഫ്രയിലെ കാഴ്ചകൾ. പിന്നെ ഇതാ നല്ല അടിപൊളി ഫുഡൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻജോയ് ചെയ്യാം. അപ്പോൾ വഫ്രയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ വഫ്രയിലേക്ക് ഇറങ്ങ്, കാഴ്ചകളൊക്കെ കാണും. ഓക്കെ,
ഇതാണ് villaggio അൽ wafra എന്ന് പറയുന്ന സ്പോട്ട്. വഫ്രയുടെ ഭാഗത്ത് ഇപ്പോൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച കുറച്ച് ഷോപ്പിംഗ് സെൻറ്ററുകളും ഫുഡ് സ്പോട്ടുകളൊക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഇടമാണ് villaggio.
ഇവിടെയാണ് നമ്മൾ റെസ്റ്റോറൻറ്റ് വരുന്ന ഫരീജ് ഹമൂദ്. അതിന് നേരെ മുമ്പിലായിട്ട് അസ്മാൻ എന്ന് പറയുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ആക്റ്റീവ് ആവും. ഈ ലൊക്കേഷൻ നല്ല രസമായിരിക്കും, നല്ല കിടിലൻ വൈബായിരിക്കും. ഇവിടെ ഒരുപാട് ഫുഡ് കോർണറൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഫരീജ് ഹമൂദ് അറബിക്ക്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റുകൾ, ജ്യൂസുകൾ, കോണ്ടിനെൻ്റൽ, കുട്ടികൾക്ക് പറ്റുന്ന ഒരുപാട് ഫുഡ് സ്റ്റെപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഫരീജ് ഹമൂദിൽ വന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി ലൊക്കേഷനാണ്. പകലിപ്പോൾ സമയം വന്നിട്ട് 1:30 ആയിട്ടോ. നല്ല ക്ലൈമറ്റ് ഉണ്ട്. മ്യൂസിക്കൽ ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് കിട്ടുന്ന ഫൗണ്ടനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പകൽ ഇത്രയും ഭംഗിയാണെന്നുണ്ടെങ്കിൽ രാത്രി എന്ത് രസമായിരിക്കും ഈ ഒരു ഭാഗം കാണാനായിട്ട്, അല്ലേ? നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വഫ്രയിലുള്ളതാ ഫരീജുൽ ഹമൂദ് റെസ്റ്റോറൻ്റ് ആണ്. ഇവിടുത്തെ varieties Arabic foods, continental food, ice cream, ജ്യൂസുകൾ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും അടിപൊളി. നമുക്കിന്ന് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകം കളിക്കാനായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഒരു ഏരിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും ഒരു വൈകുന്നേരം ഒരു ദിവസം നിങ്ങൾക്ക് വഫ്രയിൽ വരാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ അടിച്ചു പൊളിക്കുന്നതോടൊപ്പം തന്നെ നല്ല ഫുഡും എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി കുറേ അറബിക് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പോകണം. Okay, come on. Restaurant അകത്തേക്ക് കയറിയിരിക്കല്ലോ. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇത് റെസ്റ്റോറൻ്റ് ആണ്. അകത്ത് മാത്രമല്ല പുറത്തും ഒരുപാട് ചെയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇവരുടെ മെനു കാണുന്നത് ഇതാണ് മെനു കാർഡ്. അപ്പോൾ ഡെലിവറി ഒക്കെ ഉണ്ട്. വലിയ ഓർഡർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാഹിൽ ഭാഗത്തൊക്കെ ഡെലിവറിയും ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അൽസു റിഫിലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ മെനു നമുക്ക് എന്താക്കിയാലോ. ഇതാണ് ഇവരുടെ മെനു. ഇതിനകത്ത് ഇതാ ഫരീദ് ഹമൂദ്, ഇവരുടെ കോൺടാക്ട്സ് നമ്പർ, ഡെലിവറി ഉണ്ട്. അപ്പോൾ ബർഗറും സാൻഡ്വിച്ചും ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പേസ്ട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്, കേക്കുകളുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്. അപ്പോൾ കോണ്ടിനെൻ്റൽ ഡിഷസ് ഒക്കെ ഉണ്ട്, ബ്രോസ്റ്റഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, പിന്നെ പാസ്ത, നൂഡിൽസ് ഐറ്റംസ്. ഇവരുടെ സ്പെഷ്യൽ ഒരു സലാഡാണ് കേട്ടോ. അതായത് റോബ് റുമാൻ ഇവരുടെ സ്പെഷ്യൽ സലാഡാണ്. പിന്നെ സൂപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോട്ട് സോസ് ഒക്കെ ഉണ്ട്. ഇതാ ജ്യൂസുകൾ, ഐസ്ക്രീം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പൊറോട്ട ഉണ്ട് കേട്ടോ, പൊറോട്ടയുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് മെയിനായിട്ട് ഇവരുടെ വെറൈറ്റീസ് ഓഫ് ഡിഷസ് ആണെന്ന്. ഇത് ഫിഷ് മജ്ബൂസ്, എന്താണ് മുത്തബക്ക് സുബൈദി, മുത്തബക്ക് സുബൈദി, പിന്നെ മട്ടൻ മജ്ബൂസ്, ഓ ഇത് ചിക്കൻ മജ്ബൂസ്. ഇതാ അതിനെ പറ്റിയെന്നുള്ള കറികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോൺസിൻ്റെ ഒക്കെ ഒരുപാട് കറികൾ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവരുടെ വേറെ ഐറ്റമാണ് കേട്ടോ, മട്ടൻ മൻസഫ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ ഇത് മട്ടൻ മജ്ബൂസ് ഉണ്ട്, ചിക്കൻ മട്ടൻ മന്തി ഉണ്ട്. അങ്ങനെ ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്, കാണുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന ഐറ്റം ഇത് ഒന്ന് ഇതാണ്. പിന്നെ ഒന്ന് മൻസിഫ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞൊരു മൻസിഫ് ഉണ്ടല്ലോ, ഈ മട്ടൻ മൻസഫ്, അതാണ് നമ്മളിന്ന് അടുത്ത് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ സംഭവങ്ങൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം കേട്ടോ. ഫോൺ നമ്പർ ഇതാണ്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതാണ്. നുവൈസീബ്, ഇവർക്ക് ഖൈറാനിലുണ്ട്, നുവൈസീബിലുണ്ട്, ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വഫ്രയിലാണ്. ഓക്കെ, ഇതാണ് വഫ്രയിലെ ഫോൺ നമ്പർ. അപ്പോൾ നമ്മളുടെ ഫുഡെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഈ ഇതിനകത്ത് നിറച്ച് നമ്മുടെ ഫുഡാണ് കേട്ടോ. മുത്തബക്, ഇത് ഇവരുടെ ഒരു അടിപൊളി ഐറ്റമാണ്. മജ്ബൂസ് ഉണ്ട്, മുത്തബക് സുബൈദി ഉണ്ട്, പിന്നെ സലാഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ജ്യൂസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ആയിട്ട് നമ്മുടെ ഫുഡ് റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പിന്നെ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലബാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് ഈ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്താലോ?
അപ്പോൾ ഇതിൻ്റെ മെയിൻ വീഡിയോസിൻ്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഈ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെയാണ്. അറബിക്കാണ് മെയിനായിട്ട് ഇവരുടെ മജ്ബൂസ് എല്ലാം സൂപ്പറാണ്, റൈസ് എല്ലാം അടിപൊളിയാണ്. ഈ മട്ടൻ മൻസഫൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അല്ലേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അതുവരേക്കും ഗുഡ് ബൈ.